ഈ അത്താഴം കഴിക്കാതെ ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചാൽ അതിന്റെ വിധി എന്താണ്?
അഹ്സൻ, നല്ല ചോദ്യമാണത്. നമ്മൾ കുറെ വിഷയങ്ങൾ പറയാത്തുണ്ട്. കാരണം റമദാൻ ചെയ്യേണ്ട സ്വലാഹി കുറെ പറഞ്ഞു, അതിലത് കുറെ കാര്യങ്ങൾ റമദാൻ ചെയ്യേണ്ട കുറെ കർമ്മങ്ങൾ നമ്മൾ അഹ്കാമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചോദ്യം ഒരു ആവശ്യമാണ്. ചില ഉറക്കഭ്രാന്തന്മാരുണ്ടാവും, അവര് ചെറുപ്പക്കാര്, അവര് ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ആ നോമ്പ് തുറന്നുകൊണ്ടാണ് വീട്ടിൽ കൊള്ളാം. നോമ്പ് യുരീദുല്ലാഹു ബികുമുൽ യുസ്ര, എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നോമ്പിലൂടെ, ഞെരുക്കല്ല. അതിൽപ്പെട്ട ഒന്നാണ് അത്താഴം കഴിക്കുക. നിങ്ങൾ ആലോചിക്കുകയും സൗമുൽ വിസാൽ എന്ന് പറയുന്ന ഒരു നോമ്പുണ്ട്, അത് ഹറാമാണ് നമുക്ക്. സൗമുൽ വിസാൽ എന്ന് പറഞ്ഞാല് 2-3 ദിവസമൊക്കെ തുടർച്ചയായിട്ട് നോമ്പ് വലിക്കുക. ഒരു വെള്ളം മഗ്‌രിബ് ആയി കഴിഞ്ഞാൽ നോമ്പ് തുറക്കൂല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അനുവദനീയമായിരുന്നു. അപ്പോ നോമ്പ് തുറക്കണം, കാരക്കയാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഒരു മുറുക്ക് വെള്ളമെങ്കിലും കുടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു. അത്താഴത്തെ കുറിച്ച്, ഈ അത്താഴം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരിക്കലും മനസ്സിലായി, റംസാനൊക്കെ ആകുമ്പോൾ കുട്ടിയൊക്കെ ഭയങ്കര താല്പര്യം. അല്ലെ, ഇവിടെ റമദാൻ എന്ന് പറഞ്ഞാൽ തീറ്റയുടെ മാസമാണ്, ഗൾഫിലാകട്ടെ ഇവിടെ ആകട്ടെ. ഈ റമദാനിലൊക്കെ സൽക്കാരം കൊണ്ട് കാട്ടിക്കൂട്ടുന്നത് ഇവിടെ പറഞ്ഞല്ലോ. റമദാനായി കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ നിരങ്ങാണ് റോട്ടിലൂടെ. സ്ത്രീകൾക്കൊരു ഇബാദത്ത് ചെയ്യാനോ Quran ഓതാനോ ഒന്നുമില്ല. ആകെ വിഭവങ്ങളെ കൊണ്ട് കയ്യെത്താത്ത ദൂരത്ത് വിഭവങ്ങൾ, കരിച്ചതും പൊരിച്ചതും വാട്ടിയതും വെള്ളത്തിലിട്ടും എന്തെല്ലാം വിഭവങ്ങള്, ഇതൊക്കെ കൂടെ തിന്നിട്ട് ഇശാസ്കരിക്കാനും കഴിയില്ല, തറാവീസ്കരിക്കാൻ ഏതാനും കഴിയില്ല. ഓതുമ്പോഴൊക്കെ Quran ഉറക്കം വരിക. അപ്പൊ ഇബ്ലീസ് എങ്ങോട്ടോ എങ്ങോട്ടോ കൊണ്ടുപോയി എത്തിക്കുകയാണ്. അപ്പൊ അത്താഴം കഴിക്കൽ ഒരു നിർബന്ധമല്ലെങ്കിലും, നിർബന്ധമല്ല എന്ന് പറഞ്ഞാൽ ഒരു അത്താഴം കഴിച്ചില്ലേ ഞങ്ങൾക്ക് നോമ്പ് കിട്ടുമല്ലേ, നോമ്പ് കിട്ടും, പക്ഷേ വലിയ പുണ്യകരാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, തസഹറു ഫഇന്ന ഫിസ്സഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കണേ, അതിൽ ബറക്കത്തുണ്ട്. നമ്മുടെ നോമ്പും അഹ്ലി കിതാബിന്റെ നോമ്പും തമ്മിലെ വ്യത്യാസം അത് സഹറാണ്, അത്താഴമാകുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹും അത്താഴം കഴിച്ചു. ഞങ്ങൾ അനസിനോട് ചോദിച്ചു, മറ്റുള്ളവർ പറയും ഞങ്ങൾ അനസിനോട് ചോദിച്ചു, അതിൻ്റെ ഇടയിൽ അതിൻ്റെയും നബി നിസ്കാരത്തിന് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിസ്കരിക്കാൻ, സുബഹി നിസ്കരിക്കാൻ എത്ര സമയമുണ്ടായിരുന്നു? ഖദ്റ 50 ആയ, 50 ആയത്ത് തോന്നുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ പരമാവധി വൈകിപ്പിക്കുക.
പണ്ടത്തെ കാലത്ത് റമദാനിലായിരിക്കും ഒരാഴ്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വയല്. ആ വയല് കഴിയുമ്പോൾ 1 മണി 1.5 മണിയാവും. പിന്നെ അപ്പം തന്നെ ഭക്ഷണം അത്താഴം കഴിച്ചിട്ടാണ് കിടക്കലായിരുന്നു. അപ്പൊ സുന്നത്ത് അതല്ല, പരമാവധി വൈകിപ്പിക്കലാണ് സുന്നത്ത്. റസൂല പറഞ്ഞു, ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു മുറുക്ക് വെള്ളം കൊണ്ടെങ്കിലും നിയമ റസൂല പറഞ്ഞു, അത്താഴം കാരക്ക ഒരാൾക്ക് സഹോ അത്താഴമായിട്ട് എത്ര നല്ലത്. ഒന്നായിട്ട് കഴിക്കണം എന്നില്ല, ധാരാളം കഴിക്കണം എന്നില്ല, പക്ഷെ ഈ ഒരു സുന്നത്ത് എടുക്കാനെങ്കിലും എന്ത് ചെയ്യണം? അത്താഴം കഴിക്കണം. അതിൽ ബറക്കത്തുണ്ട്, പ്രതിഫലമുണ്ട്. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൽ മുത്തസഹിരീൻ, അള്ളയും മലക്കുകളും സ്വലാത്ത് വർഷിക്കുന്നു അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് എന്നാണ്. അപ്പൊ നമ്മൾ ഞാൻ വലിയ ആരോഗ്യവാനാണ്, എനിക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല എന്ന് പറയരുത്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടെങ്കിലും എന്ത് ചെയ്യണം? അത്താഴം കഴിക്കണം എന്ന്.